Kozhikode Koyilandy Manakkulangara ക്ഷേത്രത്തിൽ ആനയിടഞ്ഞു. ആനയിൽ ആനയിടഞ്ഞതിൽ ഉത്സവത്തിനായി എത്തിച്ച രണ്ട് ആനകളാണ് ഇടഞ്ഞതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മൂന്ന് പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചു. അഞ്ചോളം ആളുകൾ ഗുരുതരാവസ്ഥയിലാണ്. മുപ്പത്തഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലരും താലൂക്ക് ആശുപത്രിയിലാണ്. ഇപ്പോൾ പത്തു പേരെയും കൊണ്ടൊരു ആംബുലൻസ് kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. Kozhikode rural S P Shri K E Baiju നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബൈജു സാർ, ഗുഡ് ഈവനിങ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ എന്താണ് അവസ്ഥ?
ആ ഓക്കെ ഓക്കെ ഇപ്പൊ ഞാൻ നോക്കാം, ഇപ്പൊ നോക്കാം, ഇപ്പൊ നോക്കാം, ഇപ്പൊ നോക്കാം, ഇപ്പൊ നോക്കാം.
ശ്രീ ആ ശ്രീ കെ ഇ ബൈജു, അരുണാണ്.
ഹലോ,
ഇപ്പോൾ എന്താണ് അവസ്ഥ? അവിടെ മുപ്പത്തഞ്ചോളം ആളുകൾക്ക് പരിക്കേറ്റതായിട്ടാണ് ലഭിക്കുന്ന വിവരം.
ആളുകളെ കൂടി ആന ഓടിയ സമയത്ത് ആനയുടെ ഉപദ്രവമല്ല, ഒരു ആന വരണ്ടിട്ട് മറ്റേ ആളെ ഉപദ്രവിച്ചു. അപ്പൊ ആ ഉപദ്രവം കൊണ്ട് ആന നേരെ പോയി ഒരു പഴയ ബിൽഡിംഗ് ആണ് ആന ഈ അമ്പലത്തിന്റെ റൈറ്റ് സൈഡിലെ ഒരു പഴയ ഓടിട്ട ബിൽഡിംഗ്. ആ ബിൽഡിംഗ് കൊളാപ്സ് ആയ ബിൽഡിങ്ങിന്റെ അകത്തുനിന്ന് ആളുകൾ ആ വാള് വീണിട്ടുള്ള പരിക്കാണ് കൂടുതൽ. അങ്ങനെ പരിക്ക് പറ്റിയ ആളുകൾ സ്ത്രീകളും കുട്ടികളായിരുന്നു. അതാണ് കൂടുതൽ പരിക്ക് പറ്റിയ ആളുകളുടെ എണ്ണം. ബാക്കിയുള്ള ആളുകൾക്ക് ഈ ആനകളെ സംബന്ധിച്ച് ആനകളുടെ ഉപദ്രവം കൊണ്ട് പരിക്ക് പറ്റില്ല എന്നുള്ളതാണ് നമ്മളെ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ മൂന്ന് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, കറക്റ്റാണ്, മൂന്ന് പേരാണ്.
ഈ പരിക്കേറ്റ ആളുകളുടെ നില എങ്ങനെയാണ്?
അത് രണ്ട് സ്ത്രീകള്, പ്രായമുള്ള ആളുകളാണ്.
ഗുരുതരമാണോ?
ആ ഗുരുതരമല്ല, ഹോസ്പിറ്റലിൽ പോയ ആളുകളിൽ നിന്ന് കിട്ടുന്നത് അധിക ഗുരുതരമല്ല എന്നുള്ളതാണ്.
Okay, thank you Shri K Baiju. Leela, Ammukutty, Rajan എന്നീ മൂന്ന് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഇന്ന് ഉത്സവത്തിനെത്തിച്ച ഗോകുൽ, പീതാംബരൻ എന്നീ ആനകളാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ഒരാന മറ്റൊരാനയെ കുത്തിയതോടുകൂടി കരിമരുന്ന് പ്രയോഗത്തിനിടയിലാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.